നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചേലക്കരയിലും വയനാട്ടും പാലക്കാട്ടിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത പ്രബുദ്ധരായ എല്ലാ വോട്ടർമാർക്കും ഹൃദയത്തിൽ ചേർത്ത് വച്ച് 1000 നന്ദിയും കടപ്പാടും വിപ്ലവ അഭിവാദ്യങ്ങളും നേരുന്നു. ഓരോ സഖാവിനും തല ഉയർത്തി നിന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും, ചേലക്കരയിൽ ഞങ്ങൾ വിജയിച്ചതും പാലക്കാടും വയനാട്ടിലും ഞങ്ങൾ പിടിച്ച വോട്ടിലും ഒരു വർഗീയവാദിയുടെയും വോട്ടുമില്ല, ഒരു വർഗീയവാദിയുടെയും ഒത്താശയില്ല എന്ന് അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. ചേലക്കരയിലെ തിരഞ്ഞെടുപ്പ് ഫലം ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരമായിരിക്കുമെന്ന് കൊട്ടിഘോഷിച്ച വലതുപക്ഷത്തിനും വലതുപക്ഷത്തിന് കുടപിടിക്കുന്ന മാപ്രാക്കൾക്കും മനസ്സിലായിട്ടുണ്ടാകും കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരവുമില്ല എന്ന്. കാരണം കേരളത്തിലെ ജനങ്ങൾക്കറിയാം, കേരളം ഇന്ന് നിലനിൽക്കുന്നത് പോലെ നിലനിന്ന് പോകണമെങ്കിൽ ഇടതുപക്ഷം തന്നെ കേരളം ഭരിക്കുമെന്ന്. മാത്രമല്ല, 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ മൂന്നാമതും തുടർച്ചയായി ഇടതുപക്ഷം തന്നെ വരുമെന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ചേലക്കരയിലെ തിരഞ്ഞെടുപ്പ് ഫലം. ഇനി മറ്റൊന്ന്, പാലക്കാട് ജയിച്ചത് കോൺഗ്രസ് ആണ്, ജയിച്ച സ്ഥാനാർത്ഥി വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പക്ഷെ അവരുടെയൊക്കെ ആഹ്ലാദ പ്രകടനത്തിന് മുന്നേ തന്നെ ഈ സുഡാപ്പികളും ജമാഅത്തെ ഇസ്ലാമികളും അവിടെ ആഹ്ലാദ പ്രകടനം നടത്തിയത് എന്തിനാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അതായത് ബാബർ മസ്ജിദ് പള്ളി പൊളിക്കാൻ കൂട്ടുനിന്ന കോൺഗ്രസും ഈ ബാബർ മസ്ജിദ് പള്ളിയുടെ പേരിൽ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന ഈ സുഡാപ്പികളുമൊക്കെ ഈ അളിയനും മച്ചമ്പിയും പോലെ ഒരേ ഫ്രെയിമിൽ വരുന്നത് കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഡിസംബർ 6 ആകുമ്പോൾ സുഡാപ്പികളോട് പറയാനുള്ളത്, ഈ വലിയ നീളത്തിൽ എഴുതുമല്ലോ, ഇൻഷാ അള്ളാ ഞങ്ങൾ ബാബർ മസ്ജിദിന്റെ സ്ഥാനത്ത് ബാബർ മസ്ജിദ് പള്ളി പണിയും, ഞങ്ങളുടെ ചോര കൊടുത്തും ജീവൻ കൊടുത്തും ഞങ്ങളത് പണിയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഘോരഘോരമുള്ള എഴുത്തുണ്ടല്ലോ, നിങ്ങളത് നിർത്തണം. നിങ്ങളൊരു ചുക്കും ചെയ്യാൻ പോണില്ല. ചിന്തിക്കാൻ കഴിവില്ലാത്ത മണ്ട പോയ കുറെ മതവിശ്വാസികളെയും കൂട്ടുപിടിച്ച് സംഘപരിവാറിന് വളമായി ജീവിക്കുക എന്നുള്ളതല്ലാതെ ഇന്ത്യയിൽ നിങ്ങൾക്ക് വേറൊന്നും ചെയ്യാനില്ല. ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും, പാലക്കാടിന്റെ ജയം അത് മതേതരത്വത്തിന്റെയോ ജനാധിപത്യത്തിന്റെയോ ജയമല്ല, മറിച്ച് വർഗീയതയുടെയും വർഗീയ താൽപര കക്ഷികളുടെയും വിജയമാണ് പാലക്കാടിന്റെ ജയം. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. സുഡാപ്പികൾ സംഘപരിവാറിന്റെ വളമാണ്, വളമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷം പരസ്യമായി പറഞ്ഞതാണ്, ഒരു വർഗീയവാദികളുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന്. അത് ന്യൂനപക്ഷ വർഗീയതയായിക്കൊള്ളട്ടെ, ഭൂരിപക്ഷ വർഗീയതയായിക്കൊള്ളട്ടെ, പക്ഷേ ഒരു സ്ഥലത്ത് പോലും കോൺഗ്രസിന്റെ UDFന്റെ നേതാക്കൾ അത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, SDPIയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും RSSന്റെയും വോട്ട് നിങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അത്തള മുത്തള തവളാച്ചി വെക്കം വന്ന് വിളക്കൂതി എന്ന് പാട്ടുപാടി പോയതല്ലാതെ നട്ടെല്ല് നിവർത്തി മറുപടി പറയാൻ UDFന്റെ സ്ഥാനാർത്ഥികൾക്കോ അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു നേതാക്കന്മാർക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ വിജയവും. കാരണം ഒരു തിരഞ്ഞെടുപ്പിലല്ല, 1000 തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തോറ്റാലും ഇന്ത്യയിലെ വർഗീയതയ്ക്കെതിരെ പോരാടാൻ, ഇന്ത്യയുടെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടി പോരാടാൻ, ഇന്ത്യയിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾക്കൊരു വർഗീയവാദികളുടെയും ഒത്താശയും ആശയവും വേണ്ട എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും ഞങ്ങൾ പറയുന്നത്. പിന്നെ പാലക്കാട്ടൊരു സരിൻ തരംഗം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനെ കളിയാക്കി ചിരിക്കുന്നവന്മാരോടാണ്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ നിന്നും 1500-ഓളം വോട്ട് കൂടുതൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ, 7 മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും 2000-ത്തോളം വോട്ട് കൂടുതൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സരിൻ തരംഗം തന്നെയാണ്. പിന്നെ ചേലക്കരയിൽ ഒരു തവണ പോലും പ്രദീപ് സഖാവ് പിന്നിലോട്ട് പോയിട്ടില്ല, മുമ്പിലോട്ട് പൊയ്ക്കൊണ്ടേയിരുന്നു. രമ്യ ഹരിദാസ് മുമ്പിലോട്ട് വന്നിട്ടുമില്ല. എന്നാൽ പാലക്കാട് ഇടയിലെപ്പോഴൊക്കെയോ സരിൻ സഖാവ് ഒരു ചലനം സൃഷ്ടിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയൊരു വിഷയവുമായി വരുന്നതുവരെ എല്ലാവർക്കും ലാൽ സലാം, വിപ്ലവ അഭിവാദ്യങ്ങൾ.